നാടകം പ്രകൃതി പാഠം, പരിസ്ഥിതിക്കൊരു മേൽവിലാസം.
ഇന്നും മഴയാണല്ലോ.
ആ, എന്തൊക്കെയാ വാർത്തയെ നോക്കിക്കളെ. 2 മാസത്തെ സാമൂഹ്യ പെൻഷൻ നാളെ മുതൽ വിതരണം ചെയ്യും. സംസ്ഥാനത്ത് കാലവർഷ കെടുതി.
ഹോ, ഇത്രയും നാൾ കടുത്ത ചൂടായിരുന്നല്ലോ.
ഉം.
തവണ പവർ കട്ടും കുടിവെള്ളവും മുട്ടിയില്ല.
അതെ അതെ.
വായിക്ക് വായിക്ക്.
ഓ ഓ ഓ. സർക്കാർ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ജലസ്രോതസ്സുകളെ സംരക്ഷിച്ചതും വൃക്ഷത്തൈകൾ നട്ടു പരിപാലിച്ചതും നഗരസഭകളുടെയും പഞ്ചായത്തുകളുടെയും നിരന്തര പരിശ്രമവും ആണ് ഈ കടുത്ത വേനലിനെ അതിജീവിച്ചത് എന്ന് സ്വന്തം ലേഖകൻ.
ഇത്രയൊക്കെ വായിച്ചിട്ടും നമ്മളൊക്കെ ചെയ്യുന്നത് നേരെ തിരിച്ചാ.
നിങ്ങളെവിടെ പോന്ന്?
ഞാൻ പോകുന്നു.
ഓ, വായിച്ചു നോക്കാനുള്ള എനിക്ക്.
ചേച്ചി,
ഓ.
ചേച്ചി, പ്ലാസ്റ്റിക് എടുക്കാൻ വന്നതാ.
ഓ, ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യം ഒന്നുമില്ല. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
ചേച്ചി, ഞങ്ങളെ സർക്കാരാ നിയമിച്ചത്. ചേച്ചി ആ പ്ലാസ്റ്റിക് മാലിന്യം ഇങ്ങെടുത്ത് 100 രൂപയും.
ഏ?
ഞാൻ രസീത് എഴുതട്ടെ. ഇനി സർക്കാർ സേവനങ്ങൾ കിട്ടാൻ ഈ രസീത് കൂടിയേ തീരൂ.
എന്താ, 100 രൂപയോ? അതൊന്നും തരാൻ പറ്റത്തില്ല.
ഇവിടെ എവിടെയോ പ്ലാസ്റ്റിക് കത്തുന്ന മണം വരുന്നുണ്ടല്ലോ.
അത് പിന്നെ
എത്ര പറഞ്ഞാലും ഇവർക്കൊന്നും മനസ്സിലാകില്ല. വാ, നമുക്ക് ആഫീസിൽ പോയി പറയാം.
ഓ, പിന്നെ അങ്ങോട്ട് ചെന്ന് പറ.
മോളെ ധ്വനി, സമയമായി, വേഗം വാ.
ദാ വരുന്നച്ചാ, ഈ ബാഗ് ഒന്ന് എടുത്തോട്ടെ.
അമ്മേ, ഞങ്ങൾ ഇറങ്ങുന്നു.
ആ, അയ്യോ, നിക്ക് മോനെ, ഒരു മിനിറ്റേ. ആ, എടാ മോനെ, അതെ, ഈ കവറും കൂടെ ഒന്ന് കൊണ്ടുപോ. പോകുന്ന വഴിയിലേ വല്ല തോട്ടിലോ മറ്റോ അങ്ങ് വലിച്ചെറിഞ്ഞേരെ.
അമ്മയോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാൻ. എനിക്ക് വയ്യ വലിച്ചെറിയാൻ.
നിനക്കെന്താടാ വലിച്ചെറിഞ്ഞാല്?
അമ്മേ, ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മൾ വലിച്ചെറിഞ്ഞാൽ തോടിന്റെ ഒഴുക്ക് തടഞ്ഞ് വെള്ളപ്പൊക്കം വരെ ഉണ്ടാവും. മാത്രമല്ല, പ്ലാസ്റ്റിക് മണ്ണിൽ ലയിക്കാൻ കാലതാമസം എടുക്കും അമ്മേ. കൃഷിയെ ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യും. പിന്നെ പാവപ്പെട്ട കൃഷിക്കാരുടെ പുരയിടത്തിൽ ഇത്തരം മാലിന്യങ്ങൾ തിന്നാൻ എലികൾ വരികയും അത് വിളവുകൾ നശിപ്പിക്കുകയും ചെയ്യും.
ദേ സുരേഷേ, അതൊന്നും എനിക്ക് കേക്കണ്ട. നീ പറഞ്ഞതങ്ങ് ചെയ്താ മതി കേട്ടോ.
ആ ശരി അച്ഛമ്മേ, നമ്മുടെ ടീച്ചറും പറഞ്ഞിട്ടുണ്ട്.
എന്തോ പറഞ്ഞിട്ടുണ്ട്?
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാൻ പാടില്ലെന്നും ആറ്റിലും കുളത്തിലും പ്ലാസ്റ്റിക്കിന്റെ വിഷം കലരുകയും വെള്ളം കെട്ടി നിന്ന് കൊതുകും ഈച്ചയും മുട്ടയിട്ട് പെരുകുകയും രോഗങ്ങൾ വരികയും ചെയ്യും. പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിച്ചാലേ പുക പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാവുകയും ചെയ്യും. ഈ അച്ഛമ്മയ്ക്ക് ഒന്നും അറിയില്ല.
ആ പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാം അറിയാം. ഒന്ന് പോവച്ചേ.
മോളെ ധ്വനി, ഒന്ന് വാ, സമയമായി.
അച്ഛമ്മേ ബൈ ബൈ, പോയിട്ട് വരാമേ.
ആ ശരി മക്കളെ, ടാറ്റാ.
ടാറ്റാ.
ഓ, അടുക്കളയിൽ ഇനി എന്തായോ എന്തോ. ആ അയ്യയ്യോ, രാജേഷ് വീട് പണി നടക്കുന്ന സ്ഥലത്ത് പോയോ എന്തോ. ഡാ രാജേഷേ, ഡാ,
അമ്മേ ദാ വരുന്നു.
ഒന്ന് ഇങ്ങോട്ട് വാ.
എന്താ അമ്മേ?
എടാ, ആ വീട് പണി നടക്കുന്ന സ്ഥലത്തെ നീ ഒന്ന് പോയി നോക്കിയായിരുന്നോടാ?
ആ നോക്കി, ഒന്നും നടക്കില്ല.
എന്നിട്ട്? ഏ?
എല്ലാത്തിനും കാരണം അമ്മയാ.
അത് ശരി, ഞാനെന്താ വിളിച്ച്?
എന്റെ പൊന്നമ്മയെ, അനുമതി കിട്ടാത്ത സ്ഥലത്ത് ഞാൻ 2 തവണ വയൽ നികത്തി കൃഷി ചെയ്തു. പിന്നെ ബന്ധപ്പെട്ടവർ വന്നപ്പോ റബ്ബർ നട്ടു. എന്നിട്ട് കരഭൂമിയാണെന്ന് കാണിച്ചു. അവിടെയാ വീട് വയ്ക്കുന്നത്.
അതിനിപ്പോ എന്താ? ദേ നീ ഇപ്പൊ നിയമം ഒന്നും എന്നെ പഠിപ്പിക്കാൻ വരല്ലേ. ഓ, അവൻ വലിയൊരാള് വന്നിരിക്കുന്നു.
രാജേഷേ, എടാ മോനെ, എടാ, ഇന്നത്തെ കാലത്ത് ഇതൊന്നും നടക്കില്ല. ഇവിടെ ഭൂവിനിയോഗ ബോർഡുണ്ട്, ശക്തമായ നിയമങ്ങളുണ്ട്. ആ കണ്ടറിയാത്തവൻ കൊണ്ടറിയും.
ഓ, ഇങ്ങനെ ഒരു പഴഞ്ചൊല്ലും കൊണ്ട് വന്നേക്കുന്നു.
അമ്മേ, എന്നാലും ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ഓ ശരി മോനെ. ആ, എന്റെ ഭഗവാനെ, എങ്ങനെയെങ്കിലും ഒന്ന് നടന്നാ മതിയായിരുന്നു.
കൊച്ചമ്മേ, കറിക്കരയ്ക്കാനുള്ള തേങ്ങ എവിടെയാ വെച്ചിരിക്കുന്നേ?
ഓ ഓ, തേങ്ങ ഒന്നും ഇല്ല എന്റെ സുമതി. ഓ, തേങ്ങയ്ക്കൊക്കെ എന്തോ ഒരു വിലയാ. അതെങ്ങനെയാ തെങ്ങ് മുറിച്ച് റബ്ബർ വെച്ചപ്പോ എല്ലാരും ഓർക്കണമായിരുന്നു.
പോസ്റ്റ്.
ആ ആ
അമ്മേ, സുഖമാണോ?
ആ സുഖമായിരിക്കുന്നു. അല്ല, കൊറേ നാളായല്ലോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
അതിനെന്താ, ഞാനിപ്പോ വന്നല്ലോ.
ആ.
രണ്ട് കത്തുണ്ട്.
ആണോ? നോക്കട്ടെ. ആ
ആ അമ്മേ, ഇവിടെ ഒന്ന് ഒപ്പിട്ടെ.
ആ ആ ആ ആ ഇവിടല്ലേ?
ആ അതെ.
ഓ ഓ ആ രാജേഷ്.
ഒന്നും കൂടിയുണ്ടേ.
ആ ഉണ്ടോ? ഓ ഓ, സുരേഷിനും ഉണ്ടോ?
ആ ആ ദാ ഇവിടെ ഇവിടെ.
ആ ആ ദാ. ആ ആ ശരി മോളെ.
പോട്ടെ അമ്മേ.
ഓ ശരി.
അച്ഛമ്മേ.
ആ മോള് വന്നോ? ആ ആ ആ ആ മക്കള് അകത്ത് പോയി കുളിച്ച് ഫ്രഷ് ആവും, ചെല്ലേ.
ശരി അച്ഛമ്മേ.
ആ പോക്കോ. ആ എടാ മോനെ സുരേഷേ, ദാ നിനക്കൊരു കത്തുണ്ട്. ദാ നോക്കി, നിന്റെ ജോലിയുടെ വല്ല ആയിരിക്കും. എന്നാ.
അയ്യോ, ഇതെന്റെ പടമാണല്ലോ.
എവിടെ നോക്കട്ടെ. അയ്യോ, ഇത് നീ മാലിന്യം എറിയുന്നതിന്റെ പടമല്ലേടാ?
മാലിന്യം എറിഞ്ഞാല് 10,000 രൂപ പിഴയോ? ഈ അമ്മ ഒറ്റ ഒരുത്തി ഇതിനൊക്കെ കാരണം. എന്റെ ഈശ്വര, ഞാൻ ഈ പൈസ എവിടെ നിന്നുണ്ടാക്കും?
ആ എടാ രാജേഷേ, നീ വന്നോ. ദാ നിനക്കൊരു കത്തുണ്ട്. ദാ കണ്ടോ, നിന്റെ വീടിന്റെ കാര്യമൊക്കെ ശരിയായി കാണും. നോക്കിയേ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മ അറിഞ്ഞോ?
എന്താടാ?
അവിടെ വീട് വെക്കാൻ പറ്റൂലെന്ന്.
അയ്യോ, അതെന്താടാ?
അതെ, വ്യാജരേഖ ഉണ്ടാക്കി നിലനിർത്തി വീട് പണിതതിന് വീട് പൊളിച്ചു മാറ്റി കൃഷിഭൂമിയാക്കി പിഴയും അടയ്ക്കണം.
അയ്യോ ഈശ്വര,
എന്തൊരു വിധി ഇത്! ശ്ശോ, വല്ലാത്തൊരു കഷ്ടം തന്നെ. എത്ര നാളായി ഇതിന്റെ പുറകെ നടക്കുന്നു. മരിക്കുന്നതിന് മുമ്പെങ്കിലും ഇതൊന്ന് നടന്നു കണ്ടാ മതിയായിരുന്നു.
ഇനിയിപ്പോ എന്തോ ചെയ്യും മോനെ?
എന്തോ ചെയ്യാനാ, അച്ഛൻ അനുഭവിച്ചോ?
ശോ, ഈശ്വര, മൊത്തം പ്രശ്നമാണല്ലോ.
അമ്മേ, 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 നിങ്ങൾക്കറിയാവോ, ഞങ്ങൾ രാപ്പകൽ അധ്വാനിക്കുന്നതുകൊണ്ടാ നിങ്ങൾ അന്നം കഴിക്കുന്നത്.
എന്താ? ഏ?
അത് ഓർമ്മ വേണം. എന്റെ 6 മാസത്തെ അധ്വാനമാണ് നിങ്ങളുടെ മകൻ മണ്ണിട്ട് നിർത്തിയത് കാരണം വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയത്.
അയ്യോ,
ഞാൻ ലോണെടുത്ത് കടം വാങ്ങി കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഇത്രയും കാലത്തെ അധ്വാനമാ അമ്മേ.
ഓ ഈശ്വര,
നിങ്ങളും നിങ്ങളുടെ കുടുംബമായി ഇതിനകത്തിനി കാണും. ഇനി ഞാൻ എങ്ങനെ ജീവിക്കും?
അയ്യോ. അതെ.
അമ്മേ, അമ്മേ, ഞാൻ കൃഷി ഓഫീസിൽ വന്നു.
ആ.
നിങ്ങൾ സമാധാനപ്പെടൂ, സമാധാനപ്പെടൂ. ഇനി ഒരു കർഷകനും ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ പുതിയ നിയമങ്ങൾ കൊണ്ടുവരാൻ ഞങ്ങൾ മേലധികാരികളോട് ആവശ്യപ്പെടും. ഇത്തരം പ്രകൃതിക്ഷോഭങ്ങൾക്ക് നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികളാണ്. ഭൂവിനിയോഗ ബോർഡിന്റെ പ്രകൃതിപാഠം പദ്ധതിയോടൊപ്പം നമ്മൾ ഒരുമയോട് നിന്നാൽ ഇതിനൊരു മാറ്റം വരുത്താൻ നമുക്ക് കഴിയും. അങ്ങനെ നമുക്കൊരു നവകേരളം പടുത്തുയർത്താം.
സുസ്ഥിര ഭൂവിനിയോഗ വ്യവസ്ഥ നിലനിർത്തുക.
പ്രകൃതിയെ സംരക്ഷിക്കുക.
കൃഷി പ്രോത്സാഹിപ്പിക്കുക.
പ്രകൃതി പാഠം കേട്ടുവോ നമ്മൾ? ശുദ്ധവായു, ജലം, മണ്ണ് മാലിന്യമയമായി, വയലു തണ്ണീർത്തടങ്ങളെ നിരത്തി നീരം പരിശാക്കി, വിത്തുവിതകൾ അന്തകമാക്കി, വിത്തുവിതകൾ അന്തകമാക്കി. പ്രകൃതി പാഠം കേട്ടുവോ നമ്മൾ? ചൂഷണത്തിൻ മുഖം വീർത്തോർ, സത്ത ചോർത്തി വീർത്തു ചീർത്തോർ, നാടിതിൻ്റെ നടുനിവർന്നേ, നാടിതിൻ്റെ നടുനിവർന്നേ. തരിശെല്ലാം വിളവായ കർഷകന്റെ അഭിമാനം അലയടിക്കുന്നേ. നവകേരളത്തിന്റെ ഗാഥ പാടിയിടാം, ക്ഷേമ വികസന ഗീതമീട്ടാം, അതിനു പ്രകൃതിയെ പാഠമാക്കാം. കെടുതി ഉഴുതുമറിച്ച ഭൂമിയിൽ ഉദിച്ചുയർന്നേറ്റ കർഷകൻ അജയ്യൻ, അജയ്യൻ. അന്നമുട്ടുവൻ പശിയടക്കുവോൻ, അന്നമുട്ടുവൻ പശിയടക്കുവോൻ. പ്രകൃതി പാഠം കേട്ടുവോ നമ്മൾ? പ്രകൃതി പാഠം കേട്ടുവോ നമ്മൾ? നാടകം പ്രകൃതി പാഠം, പരിസ്ഥിതിക്കൊരു മേൽവിലാസം. രചനാ സംവിധാനം ലേഖ PR. ഗാനരചന ആലാപനം KG Sooraj. അഭിനേതാക്കൾ ഗ്രേസി കരമന, ഷാജഹാൻ തൊളിക്കോട്, K Subhadra അമ്മ, Ranjith Das RV, Praveen Harippad, Lakshmi S Nath, Dhwani Ashmy, Lekha PR.
ശബ്ദലേഖനം Suneesh S Anand, Benson Creations, Thiruvananthapuram. Coordinator Shajahan Tholicode. ആവിഷ്കരണം Manaveeyam Theruvidam Culture Collective, Manaveeyam Street Library.